കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പ്രളയം തകർത്ത പാതാറിൽ നാട്ടുകാരുടെ കൂട്ടായ്മയിൽ കളിസ്ഥലമൊരുക്കി. പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട കാരപ്പഞ്ചേരി ഇല്യാസാണ് സ്ഥലം കളിക്കാനായി കൈമാറിയത്.
രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമമർപ്പിച്ചുകൊണ്ടാണ് പാതാറിലെ യുവാക്കൾ പുതിയ കളിസ്ഥലത്തേക്ക് ഇറങ്ങുക. പാതാർ ടൗണിനെ അക്ഷരാർത്ഥത്തിൽ തകർത്ത രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ട് എങ്ങനെ മറക്കാനാകും? എട്ട് കുടുംബങ്ങളുടെ ആശ്വാസ കേന്ദ്രമായിരുന്ന വീടുകൾ തകർത്ത് തരിപ്പണമാക്കിയ പ്രളയം പാതാർ ടൗണിലെ ജുമുഅത്ത് പള്ളിയടക്കം മൂന്ന് കെട്ടിടങ്ങളും നിലംപരിശാക്കി. ഒടുവിൽ നഷ്ടപ്പെട്ടതിനെയെല്ലാം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു പാതാർ സ്വദേശികൾ. വിവിധ സന്നദ്ധ സംഘടനകളുടെ അടക്കം സഹായത്തോടെയാണ് പാതാർ ടൗൺ പുനർനിർമ്മിച്ചത്. രണ്ടു വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ വിശാലമായ ഒരു കളിസ്ഥലം പ്രദേശത്തെ യുവാക്കൾ തയ്യാറാക്കിയത്. Volley Friends Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ പിന്നീട് എല്ലാം കൃത്യമായ ആസൂത്രണത്തോടെ നടത്തി. നിരവധി പേരാണ് സഹായത്തിനെത്തിയതെന്ന് ക്ലബിന്റെ പ്രസിഡന്റ് എം എസ് ബഷീറും സെക്രട്ടറി ടെനീഷ് മാത്യുവും പറഞ്ഞു. നേരിട്ട് പണം നൽകിയും സഹായങ്ങൾ വാഗ്ദാനം നൽകിയും ജോലിയെടുത്ത് നൽകിയും വിവിധ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ സംഭാവനകൾ നൽകിയും ഏകദേശം നാല് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഇപ്പോഴത്തെ രീതിയിൽ ഒരു കളിസ്ഥലം ഒരുങ്ങിയത്. മൈതാനത്തിന് ചുറ്റും തറകെട്ടി ഉറപ്പിച്ചത് പോത്തുകൽ പഞ്ചായത്തിലെ കുടുംബശ്രീയും തൊഴിലുറപ്പ് തൊഴിലാളികളുമാണ്. ഇരുപത്തിയേഴിന് മൈതാനത്തിന്റെ ഉദ്ഘാടനം സ്ഥലം സംഭാവന നൽകിയ കാരപ്പഞ്ചേരി ഇല്യാസ് നിർവഹിക്കും. തുടർന്ന് നിരവധി വോളിബോൾ കളിക്കാരെ കേരളത്തിന് നൽകിയ ക്ലബിന്റെ നേതൃത്വത്തിൽ വോളിബോൾ ടൂർണമെന്റും നടത്തും. ഇരുപത്തിയെട്ടിന് മതസൗഹാർദ്ദ സദസ്സോടുകൂടി പൊതുസമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ നിർവഹിക്കും. പോത്തുകൽ ഇൻസ്പെക്ടർ ശ്രീകുമാർ പങ്കെടുക്കും. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.